കേരള സർവകലാശാലയിലെ പോര് അയവില്ലാതെ തുടരുന്നു. സർവകലാശാലയിലെ പ്രതിസന്ധിക്ക് കാരണം സിൻഡിക്കേറ്റ് എന്ന മുൻ VC Rajan ഗുരുക്കളുടെ പ്രസ്താവനയ്ക്കെതിരെ മറുപടിയുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. കേരള സർവകലാശാലയുടെ നിയമവും സ്റ്റാറ്റ്യൂട്ടും അറിയാത്തവരാണ് പറയുന്നത്. അത്തരം കമന്റുകളിൽ പ്രതികരിക്കുന്നില്ല. MG യൂണിവേഴ്സിറ്റിയുടെ നിയമം അല്ല കേരളത്തിലെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു. ആ വാക്കുകളിലേക്ക്.
ആര് പറഞ്ഞാലും അത് കേരള സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും കൃത്യമായി പഠിക്കുന്നവർക്ക് ഇങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അപ്പം ആര് പറഞ്ഞോ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഇതെല്ലാം പഠിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാവും. കേരള സർവകലാശാല ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് VCക്ക് എന്ത് അധികാരമുണ്ട്, സിൻഡിക്കേറ്റിന് എന്ത് അധികാരമുണ്ട്, സെനറ്റിന് എന്ത് അധികാരമുണ്ട് എന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെടും. അല്ല, ഞങ്ങൾ അത്തരം അഭിപ്രായങ്ങളോട് ഇപ്പം കമൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഹാൻസ് ജോൺ ചേരുന്നു. ഹാൻസ്, കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന ഈ വിഷയത്തിൽ തന്നെ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സൗണ്ട് ബൈറ്റ് കൂടി വരുന്നത്. എന്തൊക്കെയാണ് ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്? ഇപ്പോഴും rajan gurukkal അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയല്ലേ?
തീർച്ചയായും സംഗീത, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം rajan ഗുരുക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മുൻ MG സർവകലാശാല മുൻ വൈസ് ചാൻസലറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനുമാണ് നിലവിൽ rajan gurukkal. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റിൻ്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പരാമർശവും പ്രസ്താവനയും നടത്തിയത്. കേരള സർവകലാശാലയുടെ ഏക ചീഫ് എക്സിക്യൂട്ടീവും അക്കാദമിക് മേധാവിയും വൈസ് ചാൻസലർ ആണ് എന്നായിരുന്നു rajan ഗുരുക്കളുടെ പ്രസ്താവന. കൂടാതെ സിൻഡിക്കേറ്റ് വൈസ് ചാൻസലറെ അവഗണിച്ചുകൊണ്ട് തീരുമാനങ്ങൾ സ്വീകരിച്ചു എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ rajan ഗുരുക്കളുടെ പേര് എടുത്തു പറയാതെയാണ് അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കേരള സർവകലാശാലയുടെ സ്റ്റാറ്റും ആക്റ്റും ഒന്നും അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. MG സർവകലാശാലയ്ക്ക് സമാനമല്ല കേരള സർവകലാശാലയിലെ നിയമങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം ആര് നടത്തിയാലും ശരിയല്ല എന്നതടക്കമുള്ള വിമർശനമാണ് rajan ഗുരുക്കളുടെ പേര് പറയാതെ ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ജി മുരളീധരൻ നടത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇടത് അധ്യാപക സംഘടനകളെയും സംഘടനാ പ്രതിനിധികളും ഒരു കൂട്ടായ പ്രസ്താവന നടത്തിയിരുന്നു. അതും ഈ rajan ഗുരുക്കൾക്ക് എതിരായിട്ടായിരുന്നു. അശാന്തി പടർത്തുന്നവർക്ക് ഊർജ്ജം നൽകുന്ന പ്രസ്താവനകൾ പ്രതിഷേധകരമാണ് എന്നായിരുന്നു ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ കോളേജ് അധ്യാപകരുടെ സംഘടന പുറപ്പെടുവിച്ചത്. എന്തായാലും rajan ഗുരുക്കളുടെ പ്രസ്താവനക്കെതിരെ ഇപ്പോൾ ഇതിനോടകം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതിനോടൊപ്പം തന്നെ അധ്യാപകരും രംഗത്തെത്തിയിരിക്കുകയാണ്. സംഗീത.